അടൂർ പന്നിവിഴയിൽ പത്ത് ലിറ്റർ ചാരായവും അൻപത് ലിറ്റർ കോടയുമായി ഒരാളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അടൂർ പന്നിവിഴ പോത്രാട് സൂര്യ തേജസിൽ ചെല്ലപ്പൻ എ ആണ് പിടികൂടിയത്. Pathanamthitta Excise Enforcement and Anti Narcotic Special Squad Excise Circle Inspector M O വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം അടൂർ ഭാഗത്തു നടത്തിയ പരിശോധനയിലാണ് അടൂർ പന്നിവിഴ പോത്രാട് മുറിയിൽ സൂര്യതേജസ് വീട്ടിൽ ചെല്ലപ്പൻ എയെ പത്ത് ലിറ്റർ ചാരായവും അൻപത് ലിറ്റർ കോടയും സൂക്ഷിച്ചുവെച്ച കുറ്റത്തിന് കേരള അബ്കാരി നിയമപ്രകാരം കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ഇന്ന് ആ, പത്തനംതിട്ട എക്സൈസ് സ്ക്വാഡ് പാർട്ടി അടൂർ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ആ, പോത്രാട് സൂര്യ സൂര്യ തേജസ് വീട്ടിൽ ആ, ആദിച്ചൻ മകൻ ചെല്ലപ്പന്റെ ഉടമസ്ഥതയിലുള്ള ആ, വീട്ടിൽ പരിശോധിച്ചതിൽ ഈ വീട്ടിൽ നിന്നും പത്ത് ലിറ്റർ ചാരായം കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ അമ്പത് ലിറ്റർ വാഷും കണ്ടെടുത്തിട്ടുണ്ട്. ആം, ചാരായം വാറ്റുന്നതിനുള്ള ഉപകരണങ്ങളും പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ അബ്കാരി കേസെടുത്തിട്ടുണ്ട്. ആ, ഇയാളെ റിമാൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Assistant Excise Inspector Grade S S Jayakumar, വനിതാ civil excise officer Subbulakshmi Jayaram, civil excise ഓഫീസർമാരായ അഭിജിത്ത് M, Rahul R, Ajith M K, Krishnakumar M S, driver Vijayan തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Adoor.